കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം സ്വീകരിച്ച് ഏറ്റുവാങ്ങിയ ഒരു മനോഹര അതിമനോഹരമായ പരമ്പരയായിരുന്നു chempaneerpoovu. അതിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട നടി ഗോമതി പ്രിയയായിരുന്നു. തമിഴ് പരമ്പരയായിട്ടുള്ള സിറകടിക്ക ആസൈയുടെ മലയാളം വേഷമായ ചെമ്പനീർ പൂവിലൂടെയായിരുന്നു ഈ നായിക മലയാള രംഗത്തേക്ക് എത്തിയത്. ഒരൊറ്റ ദിവസം കൊണ്ട്, ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ പ്രിയ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുവാൻ ഗോമതി പ്രിയയ്ക്ക് സാധിച്ചിരുന്നു. മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു പ്രമുഖ നടിയായി മാറാനും ഗോമതി പ്രിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടെ നിരവധി വിവാദങ്ങൾക്കൊടുവിൽ ഗോമതി പ്രിയയെ സീരിയലിൽ നിന്ന് പെട്ടെന്ന് പുറത്താക്കുകയും പുതിയൊരു നടിയെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ഗോമതി പ്രിയ ആരാധകർക്കൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ചെമ്പനീർ പൂവിന് ഫാൻസ്. കാരണം അത്രയ്ക്കധികം ഹൃദയം കീഴടക്കിയ മറ്റൊരു നടി ഒരുപക്ഷെ മലയാള സീരിയലിൽ ഉണ്ടായിരിക്കില്ല. മലയാളി അല്ല എന്നിരുന്നിട്ട് പോലും അങ്ങനെ പറയാൻ, മലയാളി അല്ല എന്ന് പറയാൻ പോലും കഴിയാത്ത ഒരു മലയാളി തനിമയുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ഗോമതി പ്രിയ. പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഗോമതി പ്രിയയെ പുറത്താക്കിയത് ആരാധകർക്കൊട്ടും സ്വീ സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമല്ല. വലിയ പ്രതിഷേധങ്ങൾ അലയടിച്ചിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു ചെമ്പനീർ പൂവിന്റെ അധികാർ ചെയ്തത്. എന്നാൽ ഇപ്പോൾ മലയാള പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഗോമതി പ്രിയ, മലയാളികളുടെ പ്രിയപ്പെട്ട ഗോമതി പ്രിയ മറ്റൊരു സീരിയലിലൂടെ, ഒരു പുതിയ സീരിയലിലൂടെ നടിയായി, നായികയായി നിങ്ങളുടെ ടി വി സ്ക്രീനുകളിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഗോമതി പ്രിയ പുതിയൊരു മലയാള സീരിയലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഉടൻ തന്നെ സീരിയലിന്റെ സംപ്രേഷണം ഉടൻ തന്നെ ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ പ്രൊമോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും മാസങ്ങളോടെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. സൂചനകൾ നമുക്ക് കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഗോമതി പ്രിയ പുതിയൊരു മലയാള സീരിയലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്ന്. എന്തായാലും ആ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. ഗോമതി പ്രിയ പുതിയൊരു മലയാള പരമ്പരയിലൂടെ നിങ്ങളുടെ ടി വി സ്ക്രീനിലേക്ക് എത്താൻ പോവുകയാണ്. എന്തായാലും പുതിയ പരമ്പരയുടെ നായികയായിട്ടാണ് എത്താൻ പോകുന്നത്. പല ആരാധകരും കഴിഞ്ഞ വീഡിയോയിലൂടെ കമന്റ് ബോക്സിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, അരുൺ ഒളിമ്പ്യൻ നായകനായി എത്തുമെന്ന് എത്തണമെന്ന്. എന്നാൽ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അരുണല്ല, മറ്റൊരു പുതുമുഖ നടനൊപ്പമാണ്, ഒരു പുതിയ നായകനൊപ്പമാണ് ഗോമതി പ്രിയ വരുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അരുൺ ഒളിമ്പ്യനെ നായകനായി കാണാമെന്നത് തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്തായാലും അവരുടെ കോമ്പോ ഒരിക്കൽ കൂടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഗോമതി പ്രിയയുടെ പുതിയ പരമ്പരയ്ക്കായി മലയാള പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. എന്തായാലും ഗോമതി പ്രിയയുടെ ഒരു വലിയ തിരിച്ചുവരവ് മലയാള പരമ്പരയിലേക്ക് ഉണ്ടാകാൻ പോകുന്ന സന്തോഷ വാർത്ത ഈ നിമിഷം നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നതിൽ ഞങ്ങളും വളരെയധികമായ സന്തോഷത്തിലാണ്. എന്തായാലും കാത്തിരിക്കാം ഈ ഒരു തിരിച്ചുവരവിനായിട്ട്.